ജോർജറ്റ് മെറ്റീരിയലിൽ വീനെക്ക് പാറ്റേണിൽ കശ്മീരി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് മെറ്റീരിയലും ബോട്ടവും ഇന്നറും വരുന്നത് സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഹെവി വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതൊരു ചിനോൺ സിൽക്കിൽ കശ്മീരി എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പ് സിൽക്ക് ബോട്ടമാണ് വരുന്നത്. ചിനോൺ സിൽക്കിന്റെ ദുപ്പട്ടയിൽ ഹെവി ബോർഡർ വരുന്നുണ്ട്, ബുട്ട വർക്കും വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂ മുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്തത് റോമൻ സിൽക്കിൽ സീക്വൻസ് എംബ്രോയിഡറി വർക്കും സിൽക്ക് ബോട്ടമാണ് വരുന്നത്. ബനാറസ് സിൽക്കിന്റെ വേവിങ് ദുപ്പട്ടയാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു പാകിസ്ഥാനി മോഡൽ സൂട്ട് കൺസെപ്റ്റ് ആണ്. ബോട്ടവും റയോണാണ്, ദുപ്പട്ടയും വരുന്നുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയൽ മൾട്ടി എംബ്രോയിഡറി ചെയ്ത് വന്നിട്ടുള്ള ടോപ്പ് ബോട്ടം സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് സാറ്റിൻ സിൽക്ക് വിചിത്രയിൽ ഹെവി ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. അടുത്ത മെറ്റീരിയൽ റോമൻ സിൽക്കിൽ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ഓർഗൻസ മോഡലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. പാച്ച് വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടവും ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് റോമൻ സിൽക്ക് ഡിജിറ്റൽ പ്രിന്റ് ആണ്. റേറ്റ് വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ കോട്ടൺ മെറ്റീരിയലിൽ ലേസ് വർക്കും അതുപോലെ തന്നെ വർലി പ്രിന്റ് വർക്കും ചെയ്യുന്നുള്ള ടോപ്പും ബോട്ടം വരുന്നത് കോട്ടൺ തന്നെയാണ്. ദുപ്പട്ട വരുന്നത് മൽ cotton cross stitch lace work വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയലും ജോർജറ്റ് മെറ്റീരിയലിൽ ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള നെക്ക് കശ്മീരി ഹാൻഡ് വർക്കാണ് വരുന്നത്. ബോട്ടോ ഇന്നറും സാൻഡൂൺ ദുപ്പട്ട ജോർജറ്റിൽ തന്നെ ഓൾ ഓവർ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ ഇതൊരു ഷിമ്മർ ടിഷ്യൂ മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് അടുത്ത മെറ്റീരിയൽ ഷിമ്മർ തന്നെയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഷിമ്മർ ഓർഗൻസ മെറ്റീരിയലാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഹെവി എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സാൻഡൂൺ ബോട്ടം വിത്ത് ഇന്നറാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയലും ഷിമ്മർ സിൽക്കിൽ തന്നെ വരുന്നതാണ്. ഡുവൽ ഷെയ്ഡ് മെറ്റീരിയലാണ്. നെക്ക് ലൈനിൽ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ദുപ്പട്ടയും ഷിമ്മർ സിൽക്കിൽ തന്നെ ഹെവി ഹാൻഡ് വർക്ക് ബോർഡറോട് കൂടിയിട്ടാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് പാർട്ടി വെയർ മെറ്റീരിയലാണ്. അടുത്ത material Jaipur silk material digital പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. ബോട്ടം സാൻഡൂൺ ആണ്. സിൽക്ക് ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. ഇതും ഒരു അടിപൊളി മെറ്റീരിയലാണ്. ഇതൊരു ജോർജറ്റിന്റെ നെക്കിൽ വി നെക്ക് പാറ്റേൺ വന്നിട്ടുള്ള ടോപ്പാണ്. ബോട്ടം ഇന്നർ സാൻഡൂൺ ദുപ്പട്ട വരുന്നത് ജോർജറ്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ജോർജറ്റിന്റെ digital patch work mirror work വന്നിട്ടുള്ള ടോപ്പ് വിത്ത് ലൈനിങ് ആണ് വരുന്നത്. ബോട്ടം ലൈനിങ്ങും സാൻഡൂൺ ദുപ്പട്ട വരുന്നത് ക്രേപ്പ് ഡിജിറ്റൽ പ്രിന്റിലും മിറർ വർക്ക് ഇപ്പോഴത്തെ പാകിസ്ഥാനി ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയലും അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിൽ തന്നെ കശ്മീരി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി കളേഴ്സിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ബോട്ടം ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ഷിഫോൺ ആണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ഇതൊരു അടിപൊളി ട്രെൻഡിങ് മെറ്റീരിയലാണ്. സിൽക്ക് ജക്കോഡ് ബനാറസി വീവിങ് പുട്ടി വർക്ക് ചെയ്തിട്ടുള്ള ടോപ്പ്, സിൽക്ക് സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത്. പ്യുവർ ബനാറസി വീവിങ് ദുപ്പട്ടയാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതൊരു മസ്ലിൻ സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റിൽ നെക്കിൽ വീനെക്ക് പാറ്റേൺ ഒക്കെ കൂടി വന്നിട്ടുള്ളൊരു മസ്ലിന്റെ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ബോട്ടം വരുന്നത് കോട്ടൺ ആണ്. ദുപ്പട്ട വരുന്നത് സിൽക്ക് മെറ്റീരിയൽ വർക്കോട് കൂടിയിട്ടാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് കൊറിയറാണ്. നല്ല നല്ല കളേഴ്സിൽ, ഡാർക്കും ലൈറ്റും ഒക്കെ കളേഴ്സിൽ വന്നിട്ടുള്ള മസ്ലിന്റെ അടിപൊളി സ്യൂട്ടാണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് ജോർജറ്റിൽ തന്നെ നെക്കിൽ patch work mirror Pakistani dupatta concept തന്നെയാണ് വരുന്നത്. മിറർ വർക്കും വരുന്നുണ്ട്. ബോട്ടം ക്രേപ്പാണ്, ദുപ്പട്ട വരുന്നുണ്ട്. Crepe digital print mirror work Pakistani dupatta. Rate ആയിരത്തി അമ്പത്. സാറ്റിൻ സിൽക്കി വിചിത്രയിൽ ഡുവൽ ഷെയ്ഡ് വന്നിട്ടുള്ള ടോപ്പ് മൾട്ടി എംബ്രോയിഡറി ആണ്. ബോട്ടം ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ്. റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്ത മെറ്റീരിയൽ വരുന്നത് georgette material, heavy embroidery work ചെയ്തിട്ടുള്ള ടോപ്പ്, ബോട്ടം ഇന്നറും സാൻഡൂൺ ആണ്. ദുപ്പട്ട വരുന്നത് ജോർജറ്റിൽ തന്നെ ഓൾ ഓവർ വർക്ക് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ വരുന്നത് നല്ല അടിപൊളി ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ഗോൾഡ് ക്രഷ് സിൽക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തുള്ള ടോപ്പും ബോട്ടം വരുന്നത് അതുപോലെ തന്നെയാണ്, ദുപ്പട്ടയും വരുന്നുണ്ട്. ബോട്ടം സാൻഡൂൺ ആണ്. റേറ്റ് ആയിരത്തി നാനൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലിൽ നെക്കിൽ ഹാൻഡ് വർക്ക് ചെയ്തുള്ള ടോപ്പ്, ബോട്ടം സാൻഡൂൺ ആണ്. ഇന്നറും വരുന്നുണ്ട്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരം രൂപ പ്ലസ് കൊറിയറാണ്. പാകിസ്ഥാനി ദുപ്പട്ട കൺസെപ്റ്റാണ്. ഇതും ഇപ്പോൾ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ജോർജറ്റിന്റെ മെറ്റീരിയൽസാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ അഫോർഡബിൾ റേറ്റിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇതൊരു മസ്ലിൻ സിൽക്കിന്റെ മെറ്റീരിയലാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അമ്പത് രൂപ പ്ലസ് കൊറിയറാണ്.